ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് നാഹൂം ഒന്ന് പതിമൂന്ന്. അവൻ്റെ നുകം നിന്നിൽ നിന്ന് ഞാൻ ഒടിച്ചു കളയുകയും നിന്റെ ബന്ധനങ്ങളെ ഞാൻ ഛേദിക്കുകയും ചെയ്യും. അതിശക്തമായ ഒരു തിരുവചനം, ദൈവം നൽകുന്ന രക്ഷയുടെ തിരുവചനമാ ഇന്നത്തെ ദൂതിലൂടെ നാം കേൾക്കുന്നത്. ഒരുപാട് നുകങ്ങൾ പേറുന്നവരാ നാം ഈ ജീവിതത്തിൽ. പല സാഹചര്യങ്ങളിലൂടെ, വ്യക്തികളിലൂടെ, കാരണങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നുകങ്ങളുണ്ട്. ആ നുകങ്ങൾ വഹിക്കാനാവാതെ പലപ്പോഴും തളർന്നു പോകുന്നവരാ നമ്മൾ. നമ്മെ സ്നേഹിക്കുന്ന കരുണാമയനായ കർത്താവ് പറയുന്നു, ആര് നിന്റെ മേൽ നുകം വെച്ചിട്ടുണ്ടോ അവൻ്റെ നുകങ്ങൾ ഞാൻ നിന്നിൽ നിന്നും ഒടിച്ചു കളയും. എന്നിട്ട് ഏതെല്ലാം ബന്ധനങ്ങളിൽ നീ പെട്ടുപോയോ ആ ബന്ധനങ്ങളെയെല്ലാം ഞാൻ മുറിച്ചു മാറ്റും, ഛേദിച്ചു കളയും എന്നാ കർത്താവ് പറയുന്നത്. ഇത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമല്ലേ? ആ സ്നേഹത്തിൻ്റെ ദൈവം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എല്ലാ നുകങ്ങളിൽ നിന്നും നമ്മളെ വീണ്ടെടുക്കുകയല്ലേ? നമ്മെ സ്വതന്ത്രരാക്കുകയല്ലേ? ആ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലാ മതിയാവുക. എങ്കിൽ ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ആ ദൈവത്തെ സ്നേഹിക്കാം, അവിടുത്തോടൊപ്പഴും ചേർന്ന് നിൽക്കാം. അവിടുന്ന് നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.